നോക്കൂ, അത് മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്ത കാര്യങ്ങളെ അല്ല. ഒരു കാലത്ത് ഞാൻ വായനാക്കുറിപ്പുകൾ എഴുതി, അതൊരു പെയിന്റ് പണിക്കാരൻ്റെ ലോകസഞ്ചാരം എന്നൊരു പുസ്തകമായി. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് കുറേ കാലം കഴിഞ്ഞിട്ട് കഥയായിട്ട് നമ്മൾ വായിക്കുമ്പോൾ ഉണ്ടാവുന്ന ഞെട്ടലുണ്ടല്ലോ, ദൈവമേ ഇത് സംഭവിച്ചു പോയതാണല്ലോ. ആ അതേപോലെ അതിന് ഓപ്പോസിറ്റ് സംഭവിക്കും. നമ്മൾ ജീവിച്ച് വന്ന സാഹചര്യം പിന്നെ കഥയായിട്ട് വരാൻ, തിരിച്ചു മറിച്ചും വരായി. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കഥകളുടെ ഇതൊക്കെ കോട്ട് നിങ്ങൾ ഫീസ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു രീതി ഡയറിയിൽ ഞാൻ കോട്ട് ചെയ്ത് വെക്കും. വിജയന്റെ കടൽ തീരത്തായി, പക്ഷേ ആരുടേതായാലും ഇഷ്ടപ്പെട്ട വാക്കുകൾ കോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഒരിക്കൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആദ്യം എഴുതിയത് കടൽ തീരത്ത് എന്നുള്ള കഥയെ പറ്റിയുള്ള ഒരു അധ്യായം. അത് ഞാൻ വായിക്കുന്ന ഒരു കുന്നിൻ പുറത്താണ്, തനിച്ചാണ്. ഈ വെള്ളായിയപ്പൻ എന്നെ വല്ലാതെ സ്വാധീനിച്ചിട്ട് കഥാപാത്രങ്ങൾ വിജയന്റെ എന്തും അത് സകലസാണ് പറഞ്ഞപ്പോൾ പറഞ്ഞേ ഉള്ളൂ. ദേവിയുടെ പേരിൽ അമ്പലം ഉണ്ടാകുക, പള്ളി ഉണ്ടാക്കുകയാണെങ്കിൽ മൂല്യരാവാനുള്ള എല്ലാ യോഗ്യതയും എനിക്കുണ്ട് എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളായിയപ്പനെ ഒരിക്കൽ വായിച്ചവരാരും മറന്നിട്ടുണ്ടാവില്ല, അല്ലേ? അപ്പൊ അതിങ്ങനെ വിട്ടുമാറാതെ ഈ വെള്ളായിയപ്പൻ നമ്മുടെ ഉള്ളിലുണ്ട്. ഉറക്കത്തിലും ഊണിലും പെയിന്റ് അടിക്കുമ്പോഴും മക്കളോട് സംസാരിക്കുമ്പോഴും, അല്ലെങ്കിൽ ഒരു വയസ്സായ മനുഷ്യൻ എന്തോ ഒരു ആവശ്യത്തിൽ പോലീസ് സ്റ്റേഷനിലൊക്കെ അല്ലെങ്കിൽ ഈ കോഴിക്കോടൊക്കെ ജയിലുണ്ടല്ലോ, അങ്ങോട്ടൊക്കെ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് വെള്ളായിയപ്പന് ആ മകന്റെ ശവശരീരം ഏറ്റുവാങ്ങി സംസ്കരിക്കാൻ കാശില്ലാത്ത സാധാരണ മനുഷ്യൻ. ഇപ്പോഴും അത്ര മനുഷ്യരുണ്ട്. നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, മകന്റെ ശവം ചുമന്ന് ആംബുലൻസ് കിട്ടാതെ നടന്ന അച്ഛൻ അമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്നു പോയൊരു എഴുത്താണ്. അങ്ങനെ ഓരോ കഥകളും എൻ്റെ ജീവിതത്തെ സ്വാധീനിക്കും. തിരികെ അങ്ങോട്ട് തിരിച്ചും മറിച്ചുണ്ടായ കാര്യമാണ് എൻ്റെ കാര്യത്തിൽ. ഞാൻ ഈ ഭാഷ തനിയെ പഠിച്ച് വായിച്ച ആളായതുകൊണ്ട് നിങ്ങളെക്കാൾ തീവ്രമായിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ടാവും. നിങ്ങൾ സ്വാഭാവികമായിട്ടും മലയാളത്തിന്റെ മധുരത്തിലേക്ക് പെറ്റു വീണു. ഞാനിത് ബിരിയാണി ചെമ്പിലേക്ക് എടുത്ത് ചാടുമ്പോൾ ചാടിയ ആളാണ്. അപ്പൊ ഇച്ചിരി പൊള്ളും മുറിവേൽക്കൊക്കെ ചെയ്യും. അതുകൊണ്ട് മാത്രം സംഭവിച്ച പുസ്തകമാണ്. അല്ലാതെ നമ്മളെ മുൻകൂട്ടി ഇങ്ങനെ എഴുതിക്കളയാം അങ്ങനെ ഒരു ധാരണയില്ല. ഒരു അധ്യായം എഴുതിയപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടി പത്മനാഭൻ ഗൗരി വരുന്നുണ്ട്, സേതുവിന്റെ ദൂത് കിടക്കുന്നുണ്ട്, ശിവ ശിവഖാന്റെ ആ മഞ്ഞുകാലം എന്നുള്ള കഥയുണ്ട്. ഇതൊക്കെ എൻ്റെ ഡയറി ഉണ്ട്, അതിൽ കോട്ട്. അതുകൊണ്ട് തന്നെ ഡയറി പോലും തുറക്കേണ്ട ആവശ്യം വന്നില്ല. പുസ്തകം എഴുതുമ്പോൾ ആ കോട്ട് ഇങ്ങോട്ട് എടുക്കും. ഡയറി എഴുതുന്നത് എല്ലായിടത്തും നല്ലത്. നമ്മൾക്ക് നോട്ട് പാഡിൽ നിങ്ങൾ എന്തെങ്കിലും കോട്ട് എഴുതി വെക്കുന്നുണ്ടാവും. ഈ സാധനം പത്ത് വർഷം കഴിഞ്ഞാലും നിങ്ങൾ തലച്ചോറിലുണ്ടാവും, വർക്കൗട്ടാവും. നിങ്ങൾക്കും അത്തരം പുസ്തകം എഴുതാവുന്നേ ഉള്ളൂ, അത്ര മികച്ചത് എഴുതാവുന്നതേ ഉള്ളൂ. ഇത് ആർക്കും മേലെന്ന് കെട്ടിയിറക്കി തരുന്ന ഒരു സാധനമല്ല, സമൂഹത്തിൽ നിന്ന് കിട്ടുന്നൊരു കാര്യമാണ്. നിങ്ങൾക്കും കിട്ടും, നിങ്ങൾക്കും എഴുതാം അത്തരം പുസ്തകം. എന്തായാലും ആത്മഹത്യ എന്തായാലും ഒന്നൊരു പരിഹാരമല്ല, അതിന് തെളിവാണല്ലോ ഞാൻ. വായനയിലൂടെ നിങ്ങൾ തിരിച്ചു പിടിച്ചു, സിനിമയിലൂടെ തിരിച്ചു പിടിച്ചു എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷം. സിനിമയിൽ മോശമുള്ള ഒരു കാര്യമൊന്നുമല്ല, നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. ചിലപ്പോൾ ഒരു സൗഹൃദത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. ഞാനൊക്കെ പറയുമ്പോൾ ഞാനും എൻ്റെ മക്കളും ഇരുന്ന് ആസ്വദിച്ച് കയ്യൊക്കെ അടിച്ച് കണ്ടാൽ മതി. നമ്മളാ ബുദ്ധിജീവി പട്ടം അവിടെ മാറ്റി വെക്കും അന്നേരം. മക്കളും ഭാര്യയും കൂടെ ഉണ്ടാകുമ്പോൾ അവിടെ എന്ത് ബുദ്ധിജീവി? അപ്പൊ അത്രയുള്ള അതിൻ്റെ ഒരു കൺസെപ്റ്റ്. നിങ്ങളുടെ ജീവിതത്തെ എന്തുകൊണ്ട് തിരിച്ചു പിടിക്കുന്നു? പ്രണയമാവട്ടെ, സൗഹൃദമാവട്ടെ, ചിലപ്പോൾ പക പോലും നിങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേക്കാം. ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഒരു പക വിട്ടേണ്ടത് കരുതുക, ചുമ്മാ കരുതുക.
അത് വീട്ടിട്ട് മതി എന്ന് പറഞ്ഞാൽ കുറെ കാലം കൂടി പുള്ളി ജീവിച്ചോളൂ, അല്ലെങ്കിൽ അവർ ജീവിച്ചോളൂ. ഇത്രയുള്ള പുസ്തകത്തിന്റെ കാര്യത്തിൽ അതൊരു അത്ഭുതമൊന്നുമല്ല. നിങ്ങൾക്കും എനിക്കും സുജിത്തിനും ശരണിനും കവിക്കും ആർക്കും എഴുതാവുന്ന ഒരു പുസ്തകം. അത്ര എല്ലാവരും പേരറിയാത്തതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്, എല്ലാവർക്കും എഴുതാവുന്ന ഒരു പുസ്തകമാണ്. അത് അബ്ബാസിന് മാത്രം എഴുതാൻ പറ്റിയൊരു സാധനയേ അല്ല. അതാണ് സുജിത്തിന്റെ ഖസാക്കി എന്നെ വായിച്ച കഥ എന്നുള്ള പുതിയ പുസ്തകം. നാല് പുസ്തകം ഒന്നിച്ചു വന്നതുകൊണ്ട് വായനക്കാരിലേക്ക് എത്തിയില്ലെന്നേ ഉള്ളൂ. അത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഏട്ടത്തി അമ്മ അവരെ പറ്റി എഴുതിയിട്ടുണ്ട് ചെടിക്കഥ എന്നുള്ള പേരിൽ. ഇവര് ക്യാൻസർ വന്നാൽ മരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം മരിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പൊ ആ ഒരു അവസാന വാർത്ത കേൾക്കാൻ നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു വാർത്തയുണ്ട്, ഇത് എത്തി മരണ വാർത്ത എന്ന് വെച്ചാൽ പൊതുവേ മരിച്ച ഒരാൾ വീണ്ടും വീണ്ടും ഈ അസുഖക്കാരുടെ മെല്ലിച്ച് എല്ലും തോലും മാത്രമേ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പൊ അവരെ ശവശരീരം അല്ലെങ്കിൽ മയ്യത്ത് പള്ളിക്കാട്ടിലേക്ക് എടുക്കുമ്പോൾ ഞാൻ പോയില്ല. അതിൻ്റെ പേര് കുറേ ആക്ഷേപം വേറെ കേട്ടു. എൻ്റെ ഭാര്യ മക്കളൊക്കെ പോയി. എനിക്കത് കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ല. അപ്പൊ ആ ഒരു അവസരം ഞാൻ തരണം ചെയ്യാനെടുത്ത മാർഗം KHASAKKINTE ITIHASAM തുറക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഭ്രാന്തായിട്ട് തോന്നിയേക്കാം. സക്കറിയ സാറ് പറഞ്ഞിട്ട് മതം ഉണ്ടാക്കാൻ നമുക്ക് വീടിന്റെ പേരിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കാം, പക്ഷെ അതിന്റെ പേരിൽ അടിപിടി ഉണ്ടാവില്ല എന്ന് എൻ്റെ അഭിപ്രായം. എന്തായാലും മാറി മാറി വെട്ടും കുത്തും അള്ളാഹ് വെച്ചവല്ലാത്ത ഒരു ടീമും ഇവരുടെ മറ്റൊരു ടീമുമായിട്ട് അവിടെ ലഹളയൊന്നും ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും എനിക്ക് പ്രണയനഷ്ടം, തേപ്പ് എന്ന് നമ്മളിപ്പോൾ പറയുന്ന അല്ലെങ്കിൽ പ്രണയനഷ്ടം ഇതുണ്ടാവുമ്പോഴും ഞാൻ KHASAKKINTE ITIHASAM എടുത്ത് തുറക്കും. അത് പത്ത് ഖസാക്കിനെ വായിച്ച കഥ വായിച്ച പത്തൊമ്പത് ഇരുപത് അധ്യായങ്ങൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടത് വായിക്കുന്നത് അതിലേക്ക് എത്തുന്ന തന്നെ ഇതിഹാസത്തിന്റെ ഇതിഹാസം എന്നൊരു കുഞ്ഞു പുസ്തകം അദ്ദേഹം എഴുതിയത് വേറെ ഉണ്ട്. അതിപ്പോൾ നല്ലൊരു സാധനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ മോഷണാരോപണം പലതും വരും. അപ്പോൾ ബംഗർവാടി എന്നുള്ള നോവലിന്റെ കൊപ്പിയടിയാണെന്ന് പച്ചയ്ക്കൊക്കെ പറഞ്ഞ മനുഷ്യൻ KHASAKKINTE ITIHASAM. KHASAKKINTE ഇതിഹാസം അതിന്റെ കഥയല്ല. ആ ഒരു പുസ്തകത്തിൽ നമ്മളത് കഥ എടുത്ത് മാറ്റിയാൽ ബാക്കി എന്തുണ്ടോ അതാണ് അതിന്റെ മൂല്യം. അത് ഖസാക്കിന് നിങ്ങൾ എന്തൊക്കെ എടുത്ത് മാറ്റിയാൽ അത് അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ തുടക്കം വായിക്കുന്ന ഇതിഹാസത്തിന്റെ ഇതിഹാസം നിങ്ങളെ തിരിച്ച വാക്കുണ്ടല്ലോ, അതൊക്കെ ഞാൻ അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നത് അതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് രോമൊക്കെ എടുത്ത് വിളിച്ചിട്ടുണ്ട്, അതും കൂടി പറയണം. അത് വായിച്ചിട്ട് തലകുത്തി വീണ് പോയ ആളാണ് ഞാൻ. അത്തരം ഭാഷ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷയല്ല, മറ്റു എഴുത്തുകാരെ ഞാൻ വായിക്കുന്നുണ്ട്, അതിലൊന്നും ഈ പ്രയോഗങ്ങളും ഭാഷയില്ല. ഒരു കവിത പോലെ അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് കൊണ്ടുപോകുന്ന അത് വായിച്ചിട്ട് പിറ്റേന്ന് ജോലിക്ക് കൂടി പോകാതെ KHASAKKINTE ITIHASAം എടുക്കാൻ ലൈബ്രറിയിൽ ഓടിയ ആളാണ് ഞാൻ. ആ ഒറ്റ ഓട്ടം അവിടെ നിന്ന് ഇതേ ഇതുവരെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഞാൻ യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ എൻ്റെ കൂടെ KHASAKKINTE ITIHASAM ഉണ്ടാവും. അതിപ്പോൾ ആര് വിമർശിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെയാണ്. ആളുകൾക്ക് ഖുർആൻ ഇഷ്ടമാണ്, അവർ കൊണ്ടുനടക്കുന്നു. ഭഗവത്ഗീത ഇഷ്ടമാണ്, അവർ കൊണ്ടുനടക്കുന്നു. ബൈബിൾ ഇഷ്ടമാണ്, കൊണ്ടുനടക്കുന്നു. അവർ തമ്മിൽ തല്ലുന്നു. എൻ്റെ അഭിപ്രായത്തിൽ KHASAKKINTE ITIHASAം വായിച്ചിട്ട് ആരും തമ്മിൽ തല്ലുന്നു ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അഭിപ്രായങ്ങൾ മാറി മാറി പറയുമായിരിക്കാം. അപ്പോൾ ശരിക്കും അതെന്നെ പറയുന്ന ഒരു മതഗ്രന്ഥം പോലെ എന്നെ ജീവിപ്പിക്കുകയും എന്നെ പ്രണയിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാനും സൗഹൃദങ്ങളെ ചേർത്ത് പിടിക്കാനും ഒക്കെ പ്രേരകമാകുന്നത് KHASAKKINTE ഇതിഹാസമാണ്. അത് ഒരു വായനയ്ക്ക് ചിലപ്പോൾ നമുക്ക് വഴങ്ങി തന്നോളന്നില്ല. രണ്ടോ മൂന്നൊക്കെ വായന ആവുമ്പോൾ ഓരോ വായനയിലും പുതിയത് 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 നമ്മൾ കണ്ടെത്തും. ഓക്കെ, അതിൽ കൂടുതൽ ഞാൻ എന്താ ഖസാക്കിനെ പറ്റി പറയാൻ ഒരു പുസ്തകം തന്നെ ഉണ്ട് അവിടെ, ഖസാക്കിനെ വായിച്ച കഥ.
തീർച്ചയായിട്ടും സ്വാധീനിക്കും. ഇപ്പോൾ എനിക്കെതിരെ വന്നു കൊടുക്കുന്ന വിമർശനം, ഞാൻ വിശപ്പും കണ്ണീരും വിറ്റ് ജീവിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ അത് പോസിറ്റീവായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ എല്ലാ സമയത്തും എനിക്ക് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല, അത് ബോറല്ലേ, എനിക്ക് ആനന്ദങ്ങളുണ്ടല്ലോ. അപ്പൊ അത് ഞാൻ തിരിച്ചറിയുന്നത് സോഷ്യൽമീഡിയ വഴി കിട്ടുന്ന കമന്റുകളിൽ നിന്നാണ്. അപ്പൊ അസിക്ക ഇതിങ്ങനെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇനി വേറെ ഒന്നും ആനന്ദങ്ങളൊന്നും ഇല്ലേ എന്നുള്ള നമ്മളൊരു രസമുള്ളൊരു കമന്റ് ഉണ്ടല്ലോ, എന്നാൽ കർശനമായിട്ട് പറയുന്നവരുണ്ട്. എന്തായാലും സോഷ്യൽമീഡിയ എഴുത്തുകാരെ സ്വാധീനിക്കും. ഇപ്പോഴത്തെ എഴുത്ത് എന്ന് വെച്ചാൽ സോഷ്യൽമീഡിയ ശ്രദ്ധിക്കുന്ന എഴുത്തുകാർ, അത് ശ്രദ്ധിക്കാത്ത സക്കറിയ സാറിനെ പോലുള്ളവരെ എഴുത്തിനെ എം മുകുന്ദൻ സാറിനെ പോലെ എഴുത്തുകൾ സ്വാധീനിക്കില്ല. അവരത് കാണുന്നു, അറിയുകയും ചെയ്യുന്നില്ലല്ലോ. അവരവരുടേതായ ലോകത്താണ്. അത് വിമർശനം പോലല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലോകത്ത്, ഞാൻ എൻ്റെ ലോകത്ത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോകത്താണ്. അപ്പൊ അദ്ദേഹം ഇത് കാണുന്നില്ല, ഈ പ്രതികരണം അറിയുന്നില്ല. ഞാനത് ദിവസം അറിയുന്നുണ്ട്. അപ്പൊ മാത്രമല്ല എൻ്റെ പുസ്തകങ്ങൾ ഫോൺ നമ്പറുള്ളതുകൊണ്ട് ആളുകൾ വിളിക്കുകയും ചെയ്യും. വിളിക്കുമ്പോൾ സുഖമായിട്ട് അവർ പറയും, അപ്പൊ അതൊക്കെ ആവർത്തനം വരുന്നുണ്ട്, വിശപ്പ് ആവർത്തിക്കപ്പെടുന്നുണ്ട്, ദുഃഖം ആവർത്തിക്കപ്പെടുന്നുണ്ട്, പ്രണയം ആവർത്തിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടാണ് അവസാനത്തെ നോവൽ ഞാൻ എഴുതിയത്. ഈ വിമർശനം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലെങ്കിൽ ഞാനിപ്പോഴും എൻ്റെ കണ്ണീരും വിഷമങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ശരിയല്ലല്ലോ. എല്ലാവർക്കും സങ്കടങ്ങളുണ്ടാവാം. മോഹൻലാൽ ഏതോ സിനിമ ചോദിച്ചപ്പോൾ മേക്കപ്പിനൊക്കെ ഒരു പരിധി ഇല്ലേന്ന് ചോദിച്ച പോലെ എന്തിനൊരു പരിധിയില്ലേ കണ്ണീരിനെന്തേലും. അപ്പൊ അത് നമ്മൾ നിർത്തി, നമുക്ക് മനസ്സിലായി വായനക്കാരെ ഇഷ്ടമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇഷ്ടം. എൻ്റെ ആത്മസംതൃപ്തി അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം അവിടെ രണ്ടാമതേ വരുന്നുള്ളൂ. അതില്ല എന്നല്ല, കാശ് കൊടുത്ത് വാങ്ങുന്ന ആള് വായനക്കാരൻ, അല്ലെങ്കിൽ വായനക്കാരി, അവരാണ് രാജാവ്. അവർക്ക് ഇഷ്ടപ്പെടുന്നതെന്തോ അത് ഉണ്ടാക്കുന്ന ആളല്ല ഞാൻ, അങ്ങനെ കൂടി പറയാം. പക്ഷെ അവരുടെ ഇഷ്ടത്തെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. എന്നിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് എഴുതി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതൊരു ദൈവിക പ്രവൃത്തിയായിട്ട് കാണുന്ന ആളല്ല. ഇതൊരു കച്ചവടമാണ്. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങുന്നു അല്ലേ? അതിന് പിന്നെ ഒരു മൂലധന താല്പര്യങ്ങളുണ്ട്. ഒരുപാട് പേരുടെ അന്നം കൂടിയാണ് പുസ്തകങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ വ്യവസായം നിലനിൽക്കണം, റാംഗേർ ഓഫ് ആനന്ദി ഉണ്ടാവണം. അതിനിടയിൽ നമുക്ക് ഖസാക്ക് ഉണ്ടായിക്കോളും സ്വാഭാവികമായിട്ടും മറ്റൊരു ഖസാക്ക്. തീർച്ചയായിട്ടും സോഷ്യൽമീഡിയ എന്നെ നന്നായിട്ട് സ്വാധീനിക്കും. വിശ്രമമില്ലാതെ അത് വായിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. മറ്റുള്ളവരുടെ പുസ്തകങ്ങളെ പറ്റി എഴുതുക കൂടി ചെയ്യുക, അതിൻ്റെ കമന്റുകൾ വായിക്കുക, അവിടെ ആരെങ്കിലും തെറി വിളിക്കുന്നുണ്ടോ, അത് സ്വാഭാവികമാണല്ലോ തെറി വിളിയൊക്കെ. അത് തീർച്ചയായിട്ടും സ്വാധീനിക്കും, എന്നെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ എഴുതുന്ന സോഷ്യൽമീഡിയ ഇപ്പൊ കെ രതീഷ് ആവട്ടെ, അവരോടൊക്കെ നിങ്ങൾ ചോദിച്ചാൽ സ്വാധീനിക്കുന്നുണ്ട് ഉത്തരം തന്നെയാവും കിട്ടുക. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ സ്വാധീനിക്കില്ല. നമ്മളെ നിന്ന് ഇടത്ത് തന്നെ നിൽക്കേണ്ടി വരും, മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ എപ്പോഴും ഇപ്പോഴും പറഞ്ഞില്ലേ, വായനക്കാരനാണ് രാജാവ്. എഴുത്തുകാരൻ താടിയും വളർത്തി മേളിലിരുന്ന് വൈത്തോണി വിളിച്ചു പറയാനുള്ള ഒരാളെ അല്ല. അദ്ദേഹം പുസ്തകം ഇറക്കുന്നു, പ്രസാധനം ഇറക്കുന്നു, അതിൻ്റെ ഒരു റോയൽറ്റിയുടെ അംശം അദ്ദേഹത്തിന് കിട്ടുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും വായനക്കാരുടെ കടപ്പാടുണ്ട് എന്ന് വെച്ച് നിങ്ങൾ പറയും പോലെ എഴുതാൻ, അല്ലെങ്കിൽ വായനക്കാരൻ, ഞാൻ ഞാൻ വായനക്കാരനാണ്, ഞാൻ പറയും പോലെ ഒരു എഴുത്തുകാരെ എഴുതണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കാൻ പറ്റില്ല. പക്ഷെ ഈ അകലം കുറഞ്ഞു വരുന്നത് നല്ലതാണ്. അത് പിന്നെ സാറായാലും ഇപ്പൊ എം ഡി ഒക്കെ ഉപയോഗിക്കാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അദ്ദേഹം ഇടപെടും. അദ്ദേഹം പറയുന്നു നിങ്ങളുടെ നന്ദി. പക്ഷെ അദ്ദേഹം ഒരു പ്രായത്തിൽ അത് ഉപയോഗിക്കുന്നില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നില്ല. വായിച്ചാൽ ഒത്തിരി സന്തോഷം ഉണ്ടാവും അദ്ദേഹത്തിനൊക്കെ. ഇപ്പോൾ ഉപയോഗിച്ചില്ല ഉണ്ടെങ്കിൽ KHASAKKINTE ITIHASAM നിങ്ങൾ ഇവരെയൊക്കെ ഈ റീൽസ് കാണുമ്പോൾ ഒത്തിരി സന്തോഷത്തോടെ പ്രതികരിക്കുകയും ചെയ്യും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സ്വാധീനം എഴുത്തുകാരടുത്ത് വരെ എത്തി. അവരാ ഒരു സിംഹാസനത്തിൽ നിന്നിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് താഴോട്ട്, അല്ലെ? മെല്ലെ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട്, ഗ്രൗണ്ടിൽ വന്നോളും അല്ലേ, എത്തിക്കോളും. അങ്ങനെ പേടിക്കണം, അങ്ങനെ എത്തുകയും വേണം. എന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ എഴുത്തുകാരൻ എന്തോ വലിയ എഴുത്തുകാരി, മൊത്തത്തിൽ അങ്ങനെ പറയാം, എന്തോ വലിയ സംഭവം, വായിക്കാൻ വായനക്കാരൻ താഴെയാണെന്നുള്ള കൺസെപ്റ്റേ ശരിയല്ല. അവർക്കും നമുക്കൊരു വോട്ടേ ഉള്ളൂ, അവർക്കും നമുക്ക് വിശപ്പ് ഒന്നേ ഉള്ളൂ. എഴുത്തുകാരന് പ്രത്യേകിച്ച് ഒന്നുമില്ലാതെ വേണമെങ്കിൽ ഒരു താടി മുടിയൊക്കെ വെക്കാം ഒരു ഒരു വെയിറ്റിന്, അല്ലാതെ എഴുത്തുകാർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളെ അല്ല ഞാൻ. ഞാനും നല്ല ഈ നോബൽ പ്രൈസ് കിട്ടിയ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് ആയാൽ പോലും നിങ്ങളിരിക്കുന്ന അതേ കസേരയ്ക്ക് തൊട്ടടുത്തിരിക്കാൻ യോഗ്യത ഉണ്ടാവും. തോളിൽ കൈയിടുക രണ്ടുപേർക്കും. അത്ര സൗഹൃദം ഉണ്ടായാൽ വായനയുടെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകും, തീർച്ചയായിട്ടും പോവില്ല. അങ്ങനെ അങ്ങനെ പ്രതികരിക്കാൻ വേണം. എഴുത്തുകാരെ പറ്റി നല്ലത് പറയുമ്പോൾ പ്രതികരിക്കണം, മോശം പറയുമ്പോഴും അവർ നന്ദിയെങ്കിലും പറയണം. അവിടെ പോയി മിണ്ടാതിരിക്കരുത്. അത് ആരായാലും ഞാൻ പറയാറുണ്ട്, ശ്രദ്ധിക്കുന്നവർക്കറിയാം, എൻ്റെ പൂ നോവലത്തെ നോവലിലിട്ട വിമർശനക്കുറിപ്പ് എടുത്തിട്ട ആളാണ് ഞാൻ, എന്നിട്ട് നന്ദി പറഞ്ഞ ആളാണ്. എന്ന് വെച്ചാൽ അത് വിമർശിക്കാൻ എല്ലാ സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. അദ്ദേഹം കാശ് കൊടുത്ത് വാങ്ങിയതാണ്, വിലപ്പെട്ട സമയം ചെലവഴിച്ച് വായിച്ചതാണ്. എനിക്കൊരു ഭാഗം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് പറയണം. പറയുമ്പോഴേ എനിക്കും തിരുത്താൻ പറ്റത്തുള്ളൂ. അതാണ് സോഷ്യൽ മീഡിയ എന്നെ സ്വാധീനിക്കുന്നുണ്ട് ഞാൻ പറയാൻ കാരണം. ഇത്തരം വിമർശനം പറയുമ്പോൾ ഞാൻ സുഖമായിട്ട് മാറും. അപ്പൊ എഴുത്തുകാർ അവരെ രാജകീയ സിംഹാസനത്തിൽ നിന്ന് മെല്ലെ മെല്ലെ ഓരോ പടി വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പുതിയ എഴുത്തുകാർ അത്ര ഒരു മനസ്സിൽപ്പെടുത്തുള്ളവരാവില്ല എന്ന് വിചാരിക്കണം അല്ലേ? അപ്പൊ എത്തിക്കോളും, അവരും എത്തിക്കോളും. അത് ബെന്യാമിൻ സാറായാലും മീര ചേച്ചിയായാലും ആരായാലും വന്നോളും. നിങ്ങളടുത്ത് തോളിൽ കൈയിട്ട് സംസാരിക്കുക തന്നെ വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് വായനക്കാർ കൊടുക്കുന്ന വലിയൊരു ആശ്വാസമുണ്ട്. ഇപ്പൊ നിങ്ങൾ ആരാധനയോടെ എന്നുള്ള വാക്കന്നെ ഉപയോഗിച്ചില്ലേ? എന്നോട് ചോദിച്ചാൽ എഴുത്തുകാരുടെ ആരാധനയൊന്നും തോന്നേണ്ട ആവശ്യമില്ല അല്ലേ? അവർ ഭാഷ ഉപയോഗിച്ച്, സമൂഹത്തിലെ ഭാഷ ഉപയോഗിച്ച് ഒരു സൃഷ്ടി നടത്തുന്നു. നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങി വിലപ്പെട്ട സമയം കൂടി ചെലവഴിച്ച് നിങ്ങളത് വായിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള രണ്ടാമത്തെ വിഷയം. നമ്മളൊക്കെ ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ആർക്കും പ്രത്യേക അധികാരങ്ങളില്ല, ആരും താഴെയല്ല, ആരും മേലെയല്ല. ഇത്തിരിയെങ്കിലും ഉണ്ടെങ്കിൽ അത് വായനക്കാരാണ്. അവരില്ലെങ്കിൽ എഴുത്തുകാരില്ല, നിരൂപകരില്ല, താടിയില്ല, മുടിയില്ല, ഒന്നുമില്ല. ശരി, സന്തോഷം. അതൊരിക്കലും വരില്ല. പിന്നെ ഇപ്പൊ വായിക്കുന്നില്ല, ഞാൻ മറ്റുള്ളവർക്ക് വായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിച്ച ജാടയാന്ന് പറയും. ഏത് എഴുത്തുകാരൻ പറഞ്ഞതായാലും എഴുത്തുകാരി പറഞ്ഞതായാലും അതൊരു തരം ജാടയാണ്. പുതിയ എഴുത്തുകൾ വായിച്ചാലല്ലേ അവർക്ക് അപ്ഡേറ്റ് ആവാൻ പറ്റുള്ളൂ. എല്ലാ കാലത്തും ഒരേ പ്രമേയം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ അഖിലിന്റെ നോവലിന്റെ വിജയിക്കാൻ കാരണം എന്താ? പുതിയ തലമുറയുടെ പ്രശ്നങ്ങൾ അതിലുണ്ട്, അവരുടെ ഭാഷയുണ്ട്. അല്ല, നിന്നയുടെ പുസ്തകമായാലും അതാണ്. അപ്പൊ അപ്ഡേറ്റ് ആവുക തന്നെ വേണം. അത് ഏത് എഴുത്തുകാരൻ ഞാനിപ്പോ വായിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ശരിയല്ല. എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ. പുതിയ എഴുത്തുകാരെ ഞാൻ തിരുവനന്തപുരം സെൻട്രൽ ലൈബ്രറിയിൽ ഒരു പ്രോഗ്രാം പോയപ്പോൾ ഇതുപോലെ ലൈബ്രറി എന്നെ കൂട്ടിക്കൊണ്ടുപോയത് എന്നെ വായിക്കുന്ന ഗ്രീഷ്മ എന്നുള്ള സുഹൃത്താണ്. അപ്പൊ ആ കക്ഷി അവിടെ നിന്ന് പറയാം, ഞാൻ പുതിയ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല, വളരെ ചാടി.
ഈ ഗ്രീഷ്മയ്ക്കൊന്നും പറയാനും വയ്യ, സ്റ്റിൽ ലൈബ്രറി ഞാനാണെങ്കിൽ പോയി പെട്ടും പോയി. അവർ ഒരു പുസ്തകം അങ്ങാണ്ട് ഇറക്കിയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എഴുത്തുകാരുടെ അടുത്തുള്ള വിഷയം എന്താ വെച്ചാൽ, ഒരു പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അത് കയറി അങ്ങ് അക്കാദമി അവാർഡ് കിട്ടണം, അത് പാഠപുസ്തകമാവണം, അങ്ങനെ പല മോഹങ്ങളുണ്ട് എല്ലാവർക്കും. ഇത് സാധിക്കാതെ വരുമ്പോൾ കുറച്ച് വിറ്റ് പോകുന്ന പുസ്തകങ്ങളെ കുറ്റം പറയാം. ഞാനിപ്പോ അതൊന്നും വായിക്കാറില്ല, അത് പൾപ്പ് ഫിക്ഷൻ, അതൊക്കെ പൈങ്കിളിയല്ല, അത് ചുമ്മാ ജാടയടിക്കാന്ന്. അവർ സുഖമായിട്ട് വീട്ടിലിരുന്ന് വായിക്കുന്നുണ്ടാവും. ഇതൊക്കെ സക്കറിയ സാറ് നിങ്ങളോട് പറഞ്ഞിരിക്കും, രണ്ട് നിമ്നയുടെയും അഖിലിന്റെയും പുസ്തകങ്ങൾ വായിച്ചു, ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് അവർ കഥ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇത് വായിക്കുന്നുണ്ടാവും, ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്. പുറത്ത് പറയുമ്പോൾ ഇനി ആ ജാട അങ്ങ് പോകുമോ, പൊയ്ക്കളയുമോ, എൻ്റെ വെയിറ്റ് അങ്ങ് പോയിക്കളയുമോ എന്നുള്ള ധാരണയ്ക്ക് പറയുന്നതാവാം. അങ്ങനെ എഴുത്തുകാർക്ക് വായിക്കാതിരിക്കാൻ പറ്റില്ല, അതാണ് അതിൻ്റെ ശരി. നല്ല വായനക്കാരാണ് എഴുത്തുകാരായിട്ട് മാറുക, എല്ലാവരും ആയിക്കൊള്ളണമെന്നില്ല, അതുപോലെ തിരിച്ചും. അതുകൊണ്ട് അത് എന്നോട് ചോദിച്ചാൽ ശരിയല്ല, ആ ഒരു വർത്താനം തന്നെ. ഞാൻ ഇപ്പൊ പുതിയ ആളുകളെ വായിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ആ ഒരു ശൈലി എന്നിലേക്ക് പകരും. അതെങ്ങനെ അത് ഭയമല്ല, അത് ആത്മവിശ്വാസത്തിന് കുറവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പേടിയല്ല അത്. എൻ്റെ ഇപ്പൊ ഞാൻ പേടിയല്ല, അത് എൻ്റെ ആത്മവിശ്വാസം കുറവാണെങ്കിൽ ഇപ്പൊ എൻ്റെ രചന എന്നെ സ്വാധീനിച്ച അവൻ്റെ ശൈലി എനിക്ക് കിട്ടുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ആത്മവിശ്വാസത്തിന്റെ കുറവാണ്, എൻ്റെ വായനയുടെ കുറവാണ്. അത് ആര് പറഞ്ഞതായാലും അത് അതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഉം അതിനെന്താ അഭിപ്രായം? നോക്കൂ, ആ ഒരു ഫീൽഡ് മാത്രമല്ല, എന്തിനിപ്പോ റീൽസ് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ സോഷ്യൽമീഡിയ ഇൻഫ്ലുവേഴ്സ്, നിങ്ങളോട് അസൂയുള്ളവരില്ലേ? ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവും. സുജിത്തിനോട് പേര് എല്ലാവരും പറയാത്തത്, നിങ്ങൾ എല്ലാവരോടും മാറി മാറി കൂട്ടത്തിലുള്ളവർക്കും പുറത്തുള്ളവർക്കും നിങ്ങളോട് അസൂയ ഉണ്ടാവും. ഇതേ സെറ്റപ്പ് തന്നെയാണ് എഴുത്തുകാരായാലും സിനിമാക്കാരായാലും എല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പൊ അസൂയ നല്ലതാണ് ഞാൻ പറയാം. അവര് വിമർശിക്കുന്നിടത്തോളം പുതിയ എഴുത്തുകാരൻ ചിലപ്പോൾ അവിടെ ഒരു വിസിബിലിറ്റി കിട്ടിയില്ല എന്ന് വരാം. ഫേസ്ബുക്കിൽ കിട്ടിയില്ല, ഇൻസ്റ്റയിൽ ആരെങ്കിലും നിങ്ങളെ പറ്റി റീൽസ് ചെയ്തോളും. ഇപ്പൊ കേസ് റീൽസ് ചെയ്യുമ്പോൾ എന്തായാലും ജിൻഷയുടെ കൂടെ ആയാലും ഏതായാലും പുതിയത് അങ്ങെത്തിക്കോളും. അസൂയ അസൂയ ഉണ്ടാവട്ടെ ഇച്ചിരി. അസൂയ ഉണ്ടാകുമ്പോഴല്ലേ മറ്റെഴുത്തുകാർക്ക് വാശി കൂട്ടുള്ളൂ. അപ്പൊ ജിൻഷയൊക്കെ വ്യക്തിപരമായിട്ട് നമുക്കറിയാം, നന്നായിട്ട് കഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, ജീവിതം തന്നെ വലിയൊരു ഭാരമായ കുട്ടി എഴുതി തെളിഞ്ഞു വരുമ്പോൾ അവരൊരു റിവ്യൂ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥ വെച്ചെങ്കിൽ അത് മാറുന്നെ വേണം. അപ്പൊ അതിനെതിരെ എല്ലാവർക്കും ചെയ്യാം, പോയിട്ട് ചെയ്യാം ചെയ്യാം. അപ്പൊ അസൂയ ഉണ്ടായിക്കോട്ടെ, അസൂയ ഉള്ളവർ അതും കൊണ്ട് ഇരിക്കുന്നിടത്തോളം അവരെ എടുത്ത് പിന്നോട്ട് പോവുക ചെയ്യും, അല്ലേ? അസൂയൊന്നും ഇല്ലാതെ നല്ലത് നല്ലത് അംഗീകരിക്കുക. നമ്മൾ മോശമായത് ഞാൻ മിണ്ടാതിരിക്കുക ചെയ്യുക. എനിക്കിഷ്ടപ്പെട്ടില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അസൂയ ഉണ്ടായിക്കോട്ടെ, എല്ലാ ഫീൽഡിലും ഉണ്ട്, പ്രസാധകത്തിലുണ്ടാവും. ഇപ്പൊ ഡി സി മാതൃഭൂമി തമ്മിൽ അസൂയ ഉണ്ടാവില്ലേ? ടാങ്ക് റഫാൻതി വല്ലാതെ വിറ്റ് പോകുന്നു അല്ലേ? എത്ര മൂന്നോ മൂന്നര ലക്ഷം കോപ്പി വിറ്റ് പോകുന്നു. അപ്പുറത്ത് മാതൃഭൂമിയുടെ പുസ്തകങ്ങൾ വിറ്റ് പോകുന്നു. സ്വാഭാവികം അവർക്കും അസൂയ ഉണ്ടാവുന്നത്. അന്താസ് എഡിറ്ററല്ലേ അവിടെ ഇരിക്കുന്നത്, അദ്ദേഹത്തിന് അദ്ദേഹം എഡിറ്റ് ചെയ്തൊരു പുസ്തകം നോക്കുമ്പോൾ വിറ്റ് പോകുന്നില്ല. മാതൃഭൂമി എഡിറ്റ് ചെയ്തൊരു പുസ്തകം വിറ്റ് പോകുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അന്താസിന് കൂടിയൊരു അസൂയ ഉണ്ടാവും, കുഞ്ഞസൂയ. അത് നല്ലതാണ്. അതവരെ കച്ചവടത്തെ ഏത് സർഗാത്മകതയൊക്കെ നല്ലതാണ്. ഇച്ചിരി അസൂയ ഉള്ളത് ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ ഉണ്ടായിക്കോട്ടെ, പരസ്പരം മാറി മാറി.